സായിപ്പിന് മുന്നിൽ നിയമം മാത്രമേ ഉള്ളൂ. കുടുംബ ആധിപത്യവും കുടുംബ മഹിമയും രാഷ്ട്രീയ പിടിപാടുമൊന്നും സായിപ്പിന് മുന്നിൽ ഏൽക്കില്ല. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നീരവ് മോദിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇന്ത്യൻ ബാങ്കുകൾ വായ്പാ തട്ടിപ്പ് നടത്തിയ കേസിൽ പിടിയിലായ ബിസിനസ് വമ്പൻ നീരവ് മോദിയെ പാർപ്പിച്ചിരിക്കുന്നത് ദക്ഷിണ പടിഞ്ഞാറൻ london ഇലെ ക്രിമിനലുകൾ, കൊടും ക്രിമിനലുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സെല്ലിലാണ് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ഒരു തരത്തിലുള്ള അധിക ബെനിഫിറ്റും നീരവ് മോദിക്ക് കിട്ടുന്നില്ല. ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും അയാൾക്ക് കിട്ടുന്നില്ല. കൊടും ക്രിമിനൽ എന്ന രീതിയിൽ തന്നെയാണ് london ഇലെ കോടതി അയാളെ കൈകാര്യം ചെയ്യുന്നത്. ആ നിലയ്ക്കാണ് അയാളെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നതും. ഏതെങ്കിലും തരത്തിലുള്ള വിശിഷ്ടമായ ആഹാരമോ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക കട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ജയിലിലൊക്കെ കിട്ടുന്നത് പോലെ തന്നെ രാഷ്ട്രീയ തടവുകാരെയും അതേപോലെ ഇത്തരം മുന്തിയ ബിസിനസ്സുകാരെയൊക്കെ തടവിലാക്കുന്നത് പോലെയുള്ള പ്രത്യേക സൗകര്യങ്ങളൊന്നും തന്നെ നീരവ് മോദിക്ക് നൽകിയിട്ടില്ല. സാധാരണ കൊടും ക്രിമിനലുകൾ എങ്ങനെയാണോ കിടക്കുന്നത് അതേപോലെ തന്നെയാണ് നീരവ് മോദിയുടെയും ഇപ്പോഴത്തെ അവസ്ഥ. വെള്ള ഷർട്ടും ഒരു കുട്ടി നിക്കറുമാണ് അദ്ദേഹത്തിൻ്റെ ജയിലിലെ വേഷമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇംഗ്ലണ്ടിലെ ഏറ്റവും തിരക്കേറിയ ജയിലിലാണ് മോദിയെ പാർപ്പിച്ചിട്ടുള്ള ഹെർ മെജസ്റ്റീസ് ജയിൽ. അടുത്ത ആഴ്ച ആദ്യവാരം കേൾക്കുന്നത് വരെ പ്രത്യേക സെല്ലിലടയ്ക്കാനാണ് തീരുമാനമെങ്കിലും തിരക്കേറിയ ജയിലിലായതിനാൽ മറ്റു തടവുകാരും സെല്ലിൽ ഉണ്ടാകും. UK-യിലെ ചീഫ് പ്രിസൺ ഇൻസ്പെക്ടറുടെ 2018 പരിശോധന പ്രകാരം 1428 പുരുഷ തടവുകാരാണ് ഈ ജയിലിലുള്ളത്. അതീവ സുരക്ഷാ പ്രശ്നങ്ങളുള്ള B category ജയിലിലാണ് ഹെർ മെജസ്റ്റീസ് ജയിൽ. കൈമാറ്റം പ്രതീക്ഷിച്ച് കഴിയുന്ന പാകിസ്ഥാൻ കുറ്റവാളിയും ദാവൂദ് ഇബ്രാഹിമിൻ്റെ വലങ്കൈ എന്നറിയപ്പെടുന്ന ജാബിർ മോട്ടി അടക്കമുള്ള അധോലോക നായകന്മാർ കിടക്കുന്ന അതേ സെല്ലിൽ തന്നെ അല്ലെങ്കിൽ അതേ ജയിലിൽ തന്നെയാണ് മോദിയെയും പോലീസ് വലിച്ചുകൊണ്ടിട്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആണെങ്കിൽ വലിയ രീതിയിലുള്ള അയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേക പരിഗണന ലഭിക്കുമായിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള പരിഗണനയും നീരവ് മോദിക്കില്ല. അയാൾ കൊടും കുറ്റവാളിയാണ്. ആ നിലയ്ക്ക് തന്നെ അയാളെ കൈകാര്യം ചെയ്യുന്നു. ഏതെങ്കിലും തരത്തിലുള്ള അയാൾ കോടികളുടെ വജ്രവ്യാപാരിയാണെന്നോ അല്ലെങ്കിൽ ഈ london ഇൽ ബിസിനസ് നടത്തുന്ന ആളാണോ എന്നുള്ള ഒരു പരിഗണനയും നീരവ് മോദിക്ക് ലഭിച്ചിട്ടില്ല. ഏതായാലും പാക് വംശജനായ മോട്ടി ദാവൂദ് ഇബ്രാഹിമിൻ്റെ സാമ്പത്തിക കാര്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ആളാണ്. ഇയാളും നീരവ് മോദിക്ക് ഒപ്പം ജയിലിൽ കഴിയുന്നു. 1851 യൂറോപ്പിലെ ഏറ്റവും വലിയ ജയിലുകളൊന്നായ ഹെർ മെജസ്റ്റീസ് ജയിലിൽ സ്ഥാപിക്കുന്നത്. 1628 പേരെ താമസിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. 1989 ജയിൽ നവീകരിച്ചു. ഓരോ സെല്ലിലും ക്യാമറ നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുറഞ്ഞത് ഈ മാസം 29 വരെ നീരവിന് ഇവിടെ കഴിയേണ്ടി വരും. കോടതി ഉത്തരവ് പ്രതികൂലമായാൽ വീണ്ടും ഇയാൾക്ക് ഈ ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും. ഏതായാലും നീരവ് മോദിയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരുപക്ഷെ അയാൾ ഇന്ത്യയിൽ വന്നിരുന്നെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൗകര്യം അയാൾക്ക് അയാളുടെ വ്യക്തിബന്ധങ്ങളും ഒക്കെ ഉപയോഗിച്ച് ജയിലിൽ തരപ്പെടുത്താമായിരുന്നു. നമ്മുടെ കേരളത്തിലടക്കം ജയിലുകളിൽ അത്തരം പ്രതികൾ, പ്രത്യേകിച്ചും രാഷ്ട്രീയ തടവുകാരെക്കുറിച്ച് അത്തരം നിരന്തരം വാർത്തകൾ വരാറുണ്ട്. അവർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ, സെൽഫോൺ അടക്കം മദ്യമടക്കം കിട്ടാറുള്ള വാർത്തകൾ നമുക്ക് പുതുമയല്ല. അതേപോലെ തന്നെ ഈ ഇന്ത്യയിലെ ഏതെങ്കിലും ജയിലിൽ ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമായിരുന്നു. ഏതായാലും london ജയിലിലായത് ഭാഗ്യം. അയാൾക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും അവിടെ ലഭിക്കുന്നില്ല. കൊടും കുറ്റവാളികളെ പോലെ അവിടുത്തെ ഉള്ള സൗകര്യങ്ങളിൽ കിടന്ന് ഉറങ്ങിയാലായി ഇല്ലെങ്കിലായി എന്ന നിലയിലാണ് തിങ്ങിപ്പാർപ്പിച്ചിരിക്കുന്ന ജയിൽ മുറിയിൽ ഇപ്പോൾ നീരവ് മോദി കഴിയുന്നത്.